Asia cup cricket ടൂർണമെന്റിൽ പ്ലേയിംഗ് ഇലവനിൽ ഉണ്ടായിരുന്നിട്ടും ബാറ്റിംഗിൽ മധ്യനിരയിലേക്ക് മാറ്റിയത് സഞ്ജു സാംസണിനുള്ള മുന്നറിയിപ്പെന്ന് മുൻ Indian selector Krishnamachari Srikkanth. Batting പൊസിഷനിൽ അഞ്ചാം സ്ഥാനത്തേക്ക് ഇറക്കിയത് Shreyas അയ്യർക്ക് ടീമിലേക്ക് വഴിയൊരുക്കാനാണെന്നും Srikanth.
Asia cup cricket ടൂർണമെന്റിൽ ഇന്ത്യയുടെ പ്ലേയിംഗ് ഇലവനിൽ സ്ഥാനം പിടിച്ചിട്ടും ബാറ്റിംഗിൽ മധ്യനിരയിലേക്ക് മാറ്റിയത് സഞ്ജു സാംസണിനുള്ള മുന്നറിയിപ്പെന്ന് മുൻ ഇന്ത്യൻ സെലക്ടർ Krishnamachari Srikanth. ബാറ്റിംഗ് പൊസിഷനിൽ അഞ്ചാം സ്ഥാനത്തേക്ക് ഇറക്കിയത് Shreyas അയ്യർക്ക് ടീമിലേക്ക് വഴിയൊരുക്കാൻ വേണ്ടിയെന്നും Srikanth പറഞ്ഞു. സഞ്ജുവിനെ അഞ്ചാം സ്ഥാനത്ത് ബാറ്റ് ചെയ്യിപ്പിക്കുന്നതിലൂടെ Shreyas അയ്യർക്ക് ടീമിലേക്ക് തിരിച്ചുവരാൻ വഴിയൊരുക്കുകയാണെന്ന് Srikanth. സഞ്ജു അഞ്ചാം സ്ഥാനത്ത് അധികം ബാറ്റ് ചെയ്തിട്ടില്ലെന്നും ആ സ്ഥാനത്ത് ബാറ്റ് ചെയ്യേണ്ടതുമില്ലെന്നും Srikanth കൂട്ടിച്ചേർത്തു. അഞ്ചാം സ്ഥാനത്ത് ബാറ്റ് ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം കെടുത്തിക്കളയും. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ താൻ അസന്തുഷ്ടനാണെന്നും ഇത് അദ്ദേഹത്തിന്റെ അവസാന അവസരമാണെന്നും Srikanth മുന്നറിയിപ്പ് നൽകി. ഇന്ത്യക്കായി അഞ്ചാം സ്ഥാനത്ത് ബാറ്റ് ചെയ്ത് സഞ്ജു ഇതുവരെ നേടിയത് ഇരുപത് ദശാംശം ആറ് രണ്ട് ശരാശരിയിൽ അറുപത്തിരണ്ട് റൺസാണ്. ഓപ്പണറായിട്ടുള്ള പ്രകടനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് വളരെ കുറവാണ്. ഓപ്പണറായി പതിനൊന്ന് ഇന്നിംഗ്സുകളിൽ നിന്ന് മുപ്പത്തിരണ്ട് ദശാംശം ആറ് മൂന്ന് ശരാശരിയിൽ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് റൺസ് സഞ്ജു നേടിയിട്ടുണ്ട്. അതിൽ മൂന്ന് സെഞ്ചുറികളും ഉൾപ്പെടും. പ്ലേയിംഗ് ഇലവനിൽ ഉൾപ്പെട്ടിരുന്നുവെങ്കിലും ബുധനാഴ്ച യു എക്കെതിരായ മത്സരത്തിൽ സഞ്ജുവിന് ബാറ്റിംഗിന് അവസരം ലഭിച്ചില്ല. ഓപ്പണർമാരായി Abhishek Sharma യും ശുഭ്മാൻ ഗില്ലും ഇറങ്ങിയപ്പോൾ മൂന്നാമനായി ഇറങ്ങിയത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ്. Sports desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.